ലൈന്.
എന്താ ഹെഡ്ലൈൻ?
ഭർത്താവിന് ആദ്യമായിട്ട് മക്രോണി ഉണ്ടാക്കി തന്നു.
മക്രോണി ഇതുവരെ കാണാതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ മക്രോണി കുക്ക് ചെയ്യാൻ പോകണം എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട്. ഇൻട്രോ ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. വാങ്ങിയിട്ട് കുറേ ദിവസമൊക്കെ ആയി. നമ്മൾ ഇന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു മൂടി ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, ചൂടായി. ഇനി നമുക്ക് ആവശ്യാനുസരണം മക്രോണി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ പോകും. ഇത് മതിയാകുമോ? ഇത് കൂടി മതിയാവില്ലേ?
ഉം.
ലാസ്റ്റ് പിന്നെ അവിടേക്ക് കുറച്ച് ഇനി വെള്ളം തിളക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കാൻ തുടങ്ങും. ഉള്ളി മുറിക്കാൻ, മുറിക്കാൻ വെളുത്തുള്ളി ഇത് മതിയാവില്ലേ? രണ്ട് പണിയായി. അല്ലെങ്കിൽ ചെറിയ മുറിച്ചിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞു.
അത് അറിഞ്ഞ് ഓർക്കാതെ ഞാൻ അങ്ങോട്ട് ആക്കിപ്പോയി.
വാച്ചൊക്കെ ഇട്ടിട്ടാണ് കുക്ക് ചെയ്യാൻ.
ഇതിനൊക്കെ
കൂടെ
ഇത് തടി തരുമോ? ഉമ്മാന്റെ ഗിരിപ്പഞ്ചിക്ക് കൊടുക്കാനൊക്കെ.
അത് വേണ്ട.
സ്പൂണ് തന്നെ എടുത്താൽ മതിയോ?
ഓ.
ഇത് ലൈറ്റായി ചൂടായി വരുമ്പോൾ നമ്മൾ സവാള എടുക്കുക. സവാളന്റെ ആർട്ടിസ്റ്റ് സൗരഭ് ശിവ. കുനു കുനിയാന്ന് മുറിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വാടിക്കിട്ടും. സമയം.
ഇതിൽ കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു ടിപ്പ്. ഇത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി വാടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം നല്ല രീതിക്ക് വാടി കിട്ടണം. എന്നിട്ട് വേണം തക്കാളി ക്യാരറ്റ് നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് വാടിക്കിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. കുറച്ച് വലിയ വലുതായ പീസായിട്ടാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്, ചെറുതായിട്ട് അരിയേണ്ടതായിരുന്നു കേട്ടോ. എന്നിട്ട് തക്കാളിയും ഞാൻ ക്യാരറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആ രണ്ടും ഞാൻ തക്കാളി ഇട്ട് കുറച്ചൊന്ന് വാടിയതിന് ശേഷം ക്യാരറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് മൂന്നും കൂടി എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണ്ട മസാലയൊക്കെ നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഒന്നുമില്ല. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പല വെറൈറ്റിയിൽ കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സോസ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇത് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഫ്രഷ് ക്രീം യൂസ് ചെയ്യണതിൽ ആകെ ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് വേണമെന്നൊന്നുമില്ല കേട്ടോ. അതിന് ഓരോരുത്തർ ഓരോ അവൻ്റേതായ ഇഷ്ട രീതിക്ക് ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സൗരഭം വന്നിട്ട് ഇടയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇടയിൽ പാത്രത്തിൻ്റെയാണ് എന്താണെന്നൊന്നും അറിയില്ല, ചെറുതായിട്ടൊന്ന് അടി എവിടെ പിടിക്കുന്നുണ്ടായിരുന്നു മസാല ഇട്ടതിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പ് അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഫ്രഷ് ക്രീം ഒഴിച്ചാലും നമുക്ക് ഇത്രയും ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് ക്രീമൊക്കെ ഫുള്ള് ഒഴിക്കാനൊന്നും ഭയങ്കരമായിട്ട് ക്രീമി വേണ്ട എന്നുള്ളതാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നോക്കിയിട്ട് നമ്മൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ മക്രോണി വേവിച്ച വെള്ളം ഉണ്ടാവില്ല, ആ വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ഗ്യാപ്പിൽ എന്നല്ല, അതൊന്ന് ചൂടാവട്ടെ. ചൂടായി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ മക്രോണി അതിലെടുത്തിടുന്നുണ്ട്. മക്രോണി അതായത് നമുക്ക് വേണ്ട ഉപ്പൊക്കെ ഉണ്ടല്ലോ, മക്രോണി ഇട്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മസാല ഇടുമ്പോഴും ഉപ്പിട്ടുണ്ടായിരുന്നു. ഇനി വേണമെന്നുള്ളത് നമ്മൾ മക്രോണി ഇട്ട് ചീസ് അതിന് മേലെ വെക്കാനായിട്ട്. അപ്പോൾ ചീസും കൂടി ഇട്ടിട്ട് ചീസിൽ കുറച്ച് ചെറുതായിട്ടൊരു ഉപ്പ് ഉണ്ടാവും, അതുകൂടി നമുക്ക് നോക്കിയിട്ട് അതിൽ ഉപ്പ് ആഡ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ ഫൈനലായിട്ട്. അപ്പോൾ നമ്മൾ ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീസ് മെൽറ്റാണ് വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. മെൽറ്റാണ് വെച്ച് കഴിഞ്ഞാൽ അടി പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ, താഴ്ഭാഗം അടി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മെൽറ്റാകാൻ വെച്ചില്ല, ഞാൻ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് നിൽക്കണം. മിക്സ് ചെയ്യുമ്പോൾ എന്തായാലും ചൂടാകുമ്പോൾ അതെന്നങ്ങനെ മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫൈനലായിട്ട് മല്ലിത്തല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമ്മൾ വേറെ എന്തൊക്കെയോ ഇടും കേട്ടോ, വേറെ എന്തൊരു സംഭവം ഇടുന്നുണ്ട്, അതിൻ്റെ പേരെനിക്ക് ഇപ്പം കിട്ടുന്നില്ല. അത് ഒരു ഭയങ്കര എന്തൊരു ചൈനീസ് സാധനമാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ അതിന് വേണ്ടി ഇടുന്ന സാധനങ്ങളാണ്. മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ മക്രോണി ഒന്ന് ജസ്റ്റായിട്ട് രണ്ടായിട്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. മക്രോണി കുറച്ച് വേവ് കുറച്ചിട്ട് വേവിക്കണമായിരുന്നു. ഇതിലൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് പിന്നെ ഒന്നും കൂടി വെന്ത് സെറ്റായിട്ട് കറക്റ്റായിട്ട് ലെവൽ കിട്ടും കേട്ടോ. പിന്നെ സൗരവിനെ അന്വേഷിക്കണം. സൗരവ് ഫ്രണ്ടിലുണ്ടാവുമെന്ന് വിചാരിച്ചു അവിടെയല്ല, ഡൈനിങ് ടേബിളിൻ്റെ അവിടെയാണ്. അപ്പോൾ സൗരവിന് കൊണ്ട് കൊടുത്ത് സൗരവിന് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ.
ഉം.
തരാലോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ?
First try, best try.
Down the far end where that ball's just gone to, that's okay.
കുറച്ച് ഉടഞ്ഞു പോയി തന്നെ.
Actually gets sun. So the pitch block from around about 10:30, 11 o'clock in the morning towards the far end of the ground until about 2:30, 3 o'clock gets sun.
നമുക്ക് മക്രോണി കുറച്ചുകൂടി വേവ് കുറയ്ക്കണം, അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാം.
This end of the
ഉം.
പച്ചവെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവുള്ളൂ.
ground never gets any. Yeah, Nissanka's agreeing with you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ.